Yes, please.
ഏതെങ്കിലും ഒരു കാലത്ത് അല്ലേ? ആ അതാണ് ബാച്ചുകൾ അനുവദിക്കണം.
Yes, please.
ഞങ്ങളൊക്കെ നിരന്തരം കൊടുത്തുകൊണ്ടിരുന്നു, ബാച്ച് കൊടുത്തുകൊണ്ടിരുന്നു, കുറവ് പരിഹരിച്ചുകൊണ്ടിരുന്നു. ഏതെങ്കിലും ഒരു കാലത്ത് ഞങ്ങളൊക്കെ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന കഥ
പ്ലസ് ടു അനുവദിക്കാൻ യു ഡി എഫ് നേതാക്കൾ കോഴ ചോദിക്കുന്നുവെന്ന വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ഇക്കാര്യം അന്വേഷിച്ച് ഞങ്ങൾ ചില സ്കൂൾ മാനേജർമാരെ സമീപിച്ചത്. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി, ജില്ലാ പ്രസിഡന്റ്, ജില്ലാ ജനറൽ സെക്രട്ടറി എന്നിവരുൾപ്പെടുന്ന മൂവർ സംഘമാണ് വിലപേശൽ നടത്തിയതെന്നാണ് ഞങ്ങൾക്ക് ലഭിച്ച വിവരം. അതേസമയം കോഴക്കാര്യം സ്ഥിരീകരിച്ച മാനേജർമാർ ആരും ക്യാമറയെ അഭിമുഖീകരിക്കാൻ തയ്യാറായില്ല. കോഴിക്കോട് ജില്ലയിൽ അപേക്ഷ നൽകിയവയിൽ എലത്തൂർ സി എം സി സ്കൂളിനൊഴികെ ഇത്തവണ പ്ലസ് ടു അനുവദിക്കപ്പെടുമെന്നാണ് തങ്ങളുടെ പ്രതീക്ഷയെന്ന് ഒരു മാനേജർ പറഞ്ഞു. ഇതിന്റെ കാരണം തേടിയപ്പോൾ ജില്ലാ ലീഗ് നേതൃത്വത്തിന് താൽപര്യമില്ലാത്തതുകൊണ്ടാണെന്നായിരുന്നു മറുപടി. പിന്നെ കോഴയുടെ സ്ഥിരീകരണത്തിനായി നേരെ സി എം സി സ്കൂൾ മാനേജറുടെ അടുത്തേക്ക്. കോഴ ആവശ്യപ്പെട്ട വിവരം C M C school manager Rajan സ്ഥിരീകരിച്ചു. ഇത് തുറന്നു പറഞ്ഞാൽ പ്ലസ് ടു നഷ്ടപ്പെടുമോ എന്ന സംശയവും പ്രകടിപ്പിച്ചു. രാജൻ അറിയാതെയാണ് അദ്ദേഹവുമായുള്ള സംഭാഷണം ഞങ്ങൾ പകർത്തിയത്.
ഇവര് മന്ത്രിയുടെ ആളുകൾ, ഔദ്യോഗിക ആളുകൾ തന്നെയാണ്.
ഔദ്യോഗിക ആളുകളാണ്. അതൊക്കെ നിങ്ങളിതിൽ പറഞ്ഞു.
അല്ല, ഇല്ല, അല്ല, അത്
പിന്നെ എന്താ പറയുക, കിട്ടുന്ന കൂടി ഇല്ലാണ്ടായി പോകും, കിട്ടുന്ന കൂടി ഇല്ലാണ്ടായി പോകും.
അല്ല, അല്ല, ഇല്ല, ഇല്ല, ഇല്ല.
രണ്ട് അധ്യാപക തസ്തികകൾ വേണമെന്നാണ് ലീഗ് നേതാക്കളായ ഇടനിലക്കാർ പറഞ്ഞത്. ഇവരോടൊപ്പം മലപ്പുറത്ത് പോയി മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറിയെ കണ്ടു.
ഔദ്യോഗികമായിട്ടുള്ള ആൾക്കാർ തന്നെയാണ് കുട്ടി ഇന്ന ആൾക്കാരടുത്ത് പോയി.
എവിടെയാ പോകുന്നത്?
മലപ്പുറം തന്നെ ഞാൻ പറഞ്ഞില്ലേ,
ഉം. തങ്ങളെ
ആ തങ്ങളടുത്തെല്ലാം മജീദ് മജീദ് ഉണ്ടല്ലോ, കാരണം എ പി ഇത് എന്ത് മജീദാണ്?
ജനറൽ സെക്രട്ടറിയോ? കെ പി എ മജീദോ?
K P
ശരി.
മൂപ്പരൊക്കെ മൂപ്പരാണ് നമുക്ക് തരാന്നുള്ള വാഗ്ദാനം ചെയ്തത്.
ഉം.
ഇതിനു പുറമെ ലീഗിന്റെ പ്രാദേശിക നേതാക്കളും പണം ആവശ്യപ്പെട്ടു.
പ്രാദേശിക നേതൃത്വത്തിന് പൈസ ഞാൻ പറഞ്ഞില്ലേ, ലീഗ് ഓഫീസ് പൊളിച്ചുണ്ടാക്കണമെങ്കിൽ നാലര ലക്ഷം രൂപ.
ഉം. പൊളിച്ചുണ്ടാക്കാൻ.
ആ പൊളിച്ചുണ്ടാക്കണം, നാലര ലക്ഷം റുപ്യ വേണം, അത് നിങ്ങൾ തരണം.
രാജൻ പറഞ്ഞതുപോലെ പ്രാദേശിക നേതാക്കൾക്ക് കോഴ നൽകാതിരുന്നാൽ പ്ലസ് ടു അപേക്ഷ നിരസിക്കപ്പെടുമോ? ഇതറിയാനാണ് സർക്കാർ പുതിയ പ്ലസ് ടു പട്ടിക പ്രസിദ്ധീകരിക്കുന്നതുവരെ ഞങ്ങൾ കാത്തിരുന്നത്. പട്ടിക വന്നപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി പ്ലസ് ടുവിനായി കാത്തിരുന്ന സി എം സി സ്കൂൾ പുറത്ത്. പ്രാദേശിക നേതാക്കളുടെ എതിർപ്പ് തന്നെ വിജയിച്ചു. മലബാറിലെ പ്ലസ് ടു ഉപരിപഠന സൗകര്യത്തിനായുള്ള പൊതുസമൂഹത്തിന്റെ മുറവിളി വിദ്യാഭ്യാസ മന്ത്രിയുടെ പാർട്ടിയുടെ നേതാക്കൾ നന്നായി ചൂഷണം ചെയ്തുവെന്നാണ് ഈ മാനേജറുടെ വെളിപ്പെടുത്തൽ വ്യക്തമാക്കുന്നത്.
Yes.
അങ്ങനെയാണ് പോയത്. ഇപ്പൊ അത് നടക്കാത്തതാണ് പ്രശ്നം.
യെസ്.
ഇത്രയധികം മീഡിയ ഒക്കെ കാണിച്ചിട്ട് ബോധ്യം വരുന്നൊരു സംഗതി ഞങ്ങൾ വെറുതെ പറയാണ് എന്ന് പറയുന്നത് ശരിയല്ല.